Sherly Classes Hindi-യിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് +1 ക്ലാസ്സിലെ ഫുൾ പോയം നോക്കാം. പോയം പഠിപ്പിച്ചതായിരുന്നു. പോയത്തിന്റെ സമ്മറി ഷോർട്ടാക്കി ഞാൻ എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് വേഗത്തിന് വേണ്ടി കേട്ടോ. വേഗം അതൊന്ന് നോക്കി വെച്ചിരിക്കണം, പഠിക്കാം വേഗത്തിൽ. നോക്കിയേ, 4 പോയങ്ങളാണ്. മദ്രുദു, പത്രക്കി ബെഞ്ച്, ചാന്ദ് അവർ കവി, അടുത്ത നോക്കിയേ കഹിന നഹീം ആത്ത എന്നിങ്ങനെ 4 പോയങ്ങളാണ്. ആദ്യത്തെ പോയം മദ്രുദ്ദുവാണ്. എഴുതിയത് ശ്രീ ജയശങ്കർ പ്രസാദാണ്, അറിയാലോ. നോക്കിയേ, ശ്രീ ജയശങ്കർ പ്രസാദ് കി കവിത ഹേ മദ്രുദു. ശ്രീ ജയശങ്കർ പ്രസാദിൻ്റെ കവിതയാണ് മദ്രുദു. കവി കെ ശൂന്യ ഹൃദയമേ വസന്തകാൽ പ്രേമിക കെ രൂപമേ ആകെ. കവിയുടെ ശൂന്യമായ ഹൃദയത്തിൽ വസന്തകാലം പ്രേമികയുടെ രൂപത്തിൽ ആകെ വന്നു. കവിനെ അപ്പനെ മന്മേ ഏക്ക് കുടിയ ബനാ ദേതാ ഹേ. കവി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തുണ്ടാക്കി കൊടുത്തു? ഒരു കുടിയ, ഒരു ചെറിയ കുടിൽ നിർമ്മിച്ച് കൊടുത്തു. ആകാശ ധർത്തിക്ക് ബീച്ച് നിവാസസ്ഥാൻ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലുള്ള നിവാസ കേന്ദ്രമായിരുന്നു അത്. പ്രേമിക കവി കെ മൻമേ പ്രേമമായ ഹോ ഗയ. പ്രേമിക എന്ത് ചെയ്തു? കവിയുടെ മനസ്സിൽ പ്രേമമയം ആക്കി. എന്ന് വെച്ചാൽ കവിയുടെ മനസ്സിനെ പ്രേമമയമാക്കി തീർത്തു പ്രേമിക. നോക്കിയേ, ഈസേ വാതാവരൺ മേ നയേ അങ്കുരെ ചൂൽത്തെ ഹേ. ഈ വാതാവരണത്തിലെ നയെന്ന് വെച്ചാൽ പുതിയ അങ്കുരങ്ങൾ, പൂമുട്ടുകൾ, ചൂൽന ആടുക, ആടി ഉലയുകയും ചെയ്തു. ഈ വാതാവരണം എന്ന് വെച്ചാൽ ഈ അന്തരീക്ഷത്തിലെ പുതിയ പുതിയ പൂമുട്ടുകൾ എന്ത് ചെയ്തു? ആടി ഉലയുകയും ചെയ്തു. പ്രേമി മലയാനിൽ കി സമാൻ ആയേ. പ്രേമി മന്ദമാരുതന് സമാനമായി വന്നു. കവി കെ മാനസ് നയൻ നളിനെ കോ ചുംബൻ കർക്കെ ജാഗ്താ ഹേ. കവിയുടെ മനസ്സാകുന്ന നയനങ്ങളിൽ ചുംബനം നൽകി ജാഗിന ഉണർത്തുകയും ചെയ്തു. പ്രഭാത് ലാലിമ, ലാലിമ ചുമപ്പ്. പ്രഭാത് ലാലിമ സേ ഭരാ ഹുവാ രഹ്താ ഹേ. പ്രഭാതം ചുമപ്പ് കൊണ്ട് നിറഞ്ഞു. സംസാർ മേ രോശിനി സേ ഫർത്തി ഹേ. ലോകത്തിൽ പ്രകാശം നിറയുകയും ചെയ്തു. രാത്മേ ജഗാക്കറെ ചാന്ദിനി ആയേഗി. രാത്രിയെ ഉണർത്തിക്കൊണ്ട് ആര് വന്നു? ചാന്ദിനി നിലാവ് വന്നു. ആരെ പ്രകൃതി ഹിമക്കി, ആരെ ഹിമക്കി ബൂന്തോങ്കി വർഷ കർത്തി ഹേ. ചാന്ദിനി വരികയും പ്രകൃതിയിലെ ഹിമഗണങ്ങളെ വർഷ എന്ന് വെച്ചാൽ മഴ പോലെ കേട്ടോ, പെയ്യിപ്പിച്ചു. ബൂന്തെന്ന് വെച്ചാൽ തുള്ളി. ഹിമകണങ്ങളെ പ്രകൃതിയിലേക്ക് വർഷാകർത്തി ഹേ പെയ്യിപ്പിക്കലെ വർഷ പോലെ ചെയ്യുകയും ചെയ്തു. ഹിമകണങ്ങൾ ചൊരിഞ്ഞു. വസന്ത ഋതുമേം പ്രേം കി ഇസെ ഏകാന്ത സൃജൻ മേം കിസി കോ ബാന്ധ നഹീം. വസന്ത ഋതുവിലെ പ്രേമത്തിൻ്റെ ഈ ഏകാന്തമായ സൃജൻ സൃഷ്ടിയിലെ ആരും ഒരു തടസ്സം ആയില്ല.
സ്നേഹത്തിന്റെ ഏകാന്തമായ ആ ഒരു സൃജൻ സൃഷ്ടിയിലെ ആരും ഒരു തടസ്സം ആയില്ല. അതാണ് ആ പോയത്തിന്റെ സമ്മറി കേട്ടോ. നെക്സ്റ്റ് പാരഗ്രാഫായിട്ട് എഴുതി കൊടുക്കണം. മധുഋതുമേം പ്രകൃതി ചിത്രൻ, മാനവീകരൻ, സൗന്ദര്യവർണ്ണൻ, പ്രേമാനുഭൂതി ആദി ഹേ. മധുഋതുവിലെ പ്രകൃതി ചിത്രം, പ്രകൃതി വർണ്ണന, മാനവീകരൻ, പിന്നെന്തുവാ സൗന്ദര്യവർണ്ണനം, പിന്നെന്തുവാ പ്രേമാനുഭൂതി എന്ന് വെച്ചാൽ പ്രേമത്തിന്റെ തോന്നൽ മുതലായവ ആയിരുന്നു. യഹ് ഏക സരൾ കവിത ഹേ. ഇതൊരു ലളിതമായ കവിത ആണ്. കവിതയുടെ ശീർഷകം എന്ന് വെച്ചാൽ ടൈറ്റിൽ, അതിന്റെ ഹെഡിങ്ങും ഉചിതം തന്നെ ആകുന്നു. ഇത്രയും വായിച്ചു വയ്ക്കുക, നിങ്ങൾക്ക് വേഗം പഠിക്കാം കേട്ടോ. അടുത്ത രണ്ടാമത്തെ പോയം പത്തർ കി ബെഞ്ച്, കൽബഞ്ച് അറിയാലോ. എഴുതിയത് ചന്ദ്രകാന്ത് ദേവതാലയാണ്. വായിക്കാം. ശ്രീ ചന്ദ്രകാന്ത് ദേവതാലെ കി സുന്ദർ കവിത ഹേ പത്തർ കി ബെഞ്ച്. ചന്ദ്രകാന്ത് ദേവതാലയുടെ സുന്ദരമായ കവിതയാണ് പത്തർ കി ബെഞ്ച്. യഹ് ഏക് വിചാരാത്മക കവിത ഭീ ഹേ. ഇതൊരു വിചാരാത്മക ചിന്തിക്കേണ്ട കവിത തന്നെ ആകുന്നു. അത് എഴുതിയിട്ട് നെക്സ്റ്റ് പാരഗ്രാഫായിട്ട് എഴുതുക. पार्क में पड़ी पत्थर की बेंच पर एक बच्चा, एक थका युवक, एक बूढ़ा आदमी आदि बैठे हैं. പാർക്കിലെ ആ കൽബഞ്ചിലെ ഒരു ബച്ച, ഒരു കുട്ടി, ഒരു ധക്കനായ ക്ഷീണിതനായ യുവാവ്, ഒരു ബൂഢ ആദ്മി വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ മുതലായവർ ബൈഠേ ഇരുന്നു. തീനോ മാനസിക സംഘർഷമേ ഹേ. മൂന്ന് പേരും മാനസിക സംഘർഷം തന്നെ മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു. ബെഞ്ച് പർ ബൈഠ് കരെ ഉൻകാ സംഘർഷ കം ഹോത്താ ഹേ. ഈ ബെഞ്ചിലെ, ഈ കൽബെഞ്ചിൽ ഇരുന്നപ്പോൾ അവരുടെ സംഘർഷം കമ്മായി കുറയുകയും ചെയ്തു. ഇസെ പത്തർ കി ബെഞ്ച് പുരാനി ഹേ. ഈ കൽബെഞ്ച് പുരാനി ഹേ, വളരെ പഴക്കം ചെന്നതാണ്. Is പരെ പീഡിക്ക് ആൻസു. ഇതിൽ പീഡി എന്ന് വെച്ചാൽ തലമുറയുടെ, ആൻസു കണ്ണുനീര്, ഥക്കാൻ ക്ഷീണം, വിശ്രാം വിശ്രമം, പ്രേമ കി സ്മൃതിയാം സ്നേഹത്തിന്റെ ഓർമ്മകൾ ആദി അങ്കിതഹേ മുതലായവ ആലേഖനം ചെയ്തിരിക്കുന്നു. യദി കോയി ചാഹേ തോ ആരെങ്കിലും ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഇസെ ബെഞ്ച് കാ വിനാശ് കർ സക്താ ഹേ. ഈ ബെഞ്ചിന്റെ വിനാശം നയിക്കാൻ കഴിയും എന്ന് വെച്ചാൽ ഈ ബെഞ്ചിനെ നാശത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയും. കവി കെ മൻ ഏക് ശങ്ക ഹേ. കവിയുടെ മനസ്സിലൊരു ശങ്ക സംശയം ഉണ്ടായി. അതാ ശങ്ക ഹേ കി ശങ്ക സംശയം. സബ്സെ പഹലെ കോൻ ആസിൻ ഹുവ. ആസിൻ ഹോന ഇരിക്കുക. ഏറ്റവും ആദ്യം ആരാണ് ഇതിലെ ആസിൻ ഹോന ഇരുന്നത് ഈ കൽബെഞ്ചിലെ, is പത്ര കി ബെഞ്ച് പർ, അതായത് ഈ കൽബെഞ്ചിലെ ആരാണ് ആദ്യമായി ഇരുന്നത് എന്ന ഒരു സംശയം കവിയുടെ മനസ്സിലേക്ക് വന്നു. അതാണ് ആ പോയത്തിന്റെ സമ്മറി കേട്ടോ. പിന്നെ അതിന്റെ കൺക്ലൂഷൻ എഴുതുക. കവിത പ്രതീകാത്മകമാണ്. പത്തർ കി ബെഞ്ച് സാർവജനിക സ്ഥാനാണ്. സാർവജനിക എന്ന് വെച്ചാൽ പൊതുവായിട്ടുള്ള സ്ഥലമാണ്. സാർവജനിക സ്ഥാനോं को संरक्षण करना കവി കാ സന്ദേശ് ദിയാ ഹേ.
ഈ പോയത്തിലൂടെ കവി ഒരു സന്ദേശം നൽകുന്നു, പൊതുസ്ഥലങ്ങളെ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക എന്നത്. കവിത മേ ആകർഷക ശബ്ദാവലി ഹേ. കവിതയിൽ ആകർഷകമായ ശബ്ദങ്ങൾ കാണപ്പെടുന്നു. കവിത കി ശീർഷക ഉചിതം തന്നെ ആകുന്നു. ഓക്കെ, പഠിച്ചു വയ്ക്കണം കേട്ടോ. പത്തർ കി ബെഞ്ച്. നെക്സ്റ്റ് പാഠം ചാന്ദ് ഓർ കവി. അത് രാംധാരി സിംഗ് ദിനകറിൻ്റെയാണ്. വലിയൊരു പോയമാണ്, 7 സ്റ്റാൻസയുള്ള വലിയ പോയമാണ് കേട്ടോ. നോക്കിയിരിക്കുക, ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ അതിൻ്റെ കണ്ടന്റ് ശരിക്കും എല്ലാം ഉൾക്കൊള്ളിച്ച് തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത് കേട്ടോ. വായിച്ചാൽ നോക്കിയേ. ശ്രീ രാംധാരി സിംഗ് ദിനകർ കി കവിത ഹേ ചാന്ദ് ഓർ കവി. രാംധാരി സിംഗ് ദിനകറിൻ്റെ കവിതയാണ് ചാന്ദ് ഓർ കവി. इसमें കവി ने മാനവ് और उसके സ്വപ്നോं के महत्व വർണ്ണൻ ഹേ. ഇതിൽ കവി മനുഷ്യനും അവൻ്റെ സ്വപ്നത്തിൻ്റെ മഹത്വം എന്നിവ വർണ്ണിക്കുകയും ചെയ്തിരിക്കുന്നു. ആകാശ കെ ചാന്ദ് കവി സേ കഹത്തെ ഹെ കി, ആകാശത്തിലെ ചന്ദ്രൻ കവിയോട് പറഞ്ഞു, മാനവ് ഏക് അനോഖാ ജീവ് ഹേ, മനുഷ്യനൊരു അനോഖ വിചിത്രമായ ജീവി ആണ്. വേ ഉലച്ഛനെ ബനാക്കർ ഉസ്മേ ഫംസ് ജാതാ ഹേ. വേ അവൻ എന്ത് ചെയ്യുന്നു? ഉലച്ഛൻ പ്രശ്നങ്ങളെ ബനാക്കർ ഉണ്ടാക്കുകയും അതിൽ ഫംസിന അകപ്പെടുകയും ചെയ്യുന്നു. വഹ പുരാന ഹേ, അവൻ പഴയവനാണ്. വഹ എന്ന് വെച്ചാൽ ചാന്താണ്, അത് വളരെ പഴയതാണ്. ആദി മനുഷ്യനായ മനു അല്ലേ, മനു കാ ജന്മ ആർ മരൺ ദേഖാ ഹേ, ആദിമ മനുഷ്യനായ മനുവിൻ്റെ ജന്മവും മരണവും കണ്ടവനാണ്. ചാന്ദിനി മേ ബൈഠേ സ്വപ്നോം കോ സമജ്നെ വാലെ മാനവ് കോ ദേഖാ ഹേ, നിലാവുള്ള രാത്രിയിലിരുന്ന് സ്വപ്നം കാണുന്ന മനുഷ്യനെയും അവൻ കാണുകയും ചെയ്തു. മാനവ് കാ സ്വപ്നം ബുൽബുലയ്ക്ക് സമാൻ ഹേ, മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ ബുൽബുല കുമിളകൾക്ക് സമാനം ആണ്. വേ ക്ഷണിക ഹേ, അത് നശ്വരമാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ അത് ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യുന്നു കുമിളകൾ. അതുപോലെയാണ് മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ. ഓക്കെ, ചാന്ദ് ആദ്മി കോ സ്വപ്നജീവ് കഹ്കർ വ്യംഗ്യ കർത്തേ. ചാന്ദ് ചന്ദ്രൻ മനുഷ്യനെ സ്വപ്നജീവി എന്ന് വിളിച്ച് പരിഹസിക്കുന്നു. എന്നിട്ട് നോക്കിയേ, കവി ചുപ്പ് ഹോഗേ, ആ സമയം കവി മിണ്ടിയില്ല. ചുപ്പെന്ന് വെച്ചാൽ മിണ്ടാതെ ഇരുന്നു. ലേക്കിൻ എന്നാൽ രാഗിണി ബോലി, കവി മിണ്ടിയില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഗിണി ബോലി പറഞ്ഞു, മേരെ അന്തരെ ആഗത്തു പഹച്ചാൻ നഹി ഹേ, എൻ്റെ ഉള്ളിലെ ആഗത്തിയെ നീ എന്തുകൊണ്ട് തിരിച്ചറിയുകയും ചെയ്യുന്നില്ല? പഹച്ചാന തിരിച്ചറിയുക, ആഗത്തി ജ്വാല എന്നൊക്കെയുണ്ട്. സ്വപ്നം കോ ആഗമേ ഗലാക്കറെ ലോഹ ബന്ധിഹും, സ്വപ്നങ്ങളെ ഉരുക്കി ഞാൻ എന്താക്കി മാറ്റുന്നു? ലോഹയാക്കി ഇരുമ്പാക്കി മാറ്റുകയും ചെയ്യും. എന്നിട്ട് ഉസ്പറെ നയഗർ കി നീവ് രക്തിഹേ, ഉസ്പർ അതിലെ നയഗർ പുതിയ വീടിൻ്റെ നീവ് അടിത്തറ നിർമ്മിക്കുകയും ചെയ്യുന്നു. എന്താ പറഞ്ഞേ? സ്വപ്നങ്ങളെ ആകിലെ ചൂടാക്കി അത് ലോഹയാക്കി മാറ്റുന്നു. എന്നിട്ടത് ഉസ്പർ അതിലെ പുതിയ വീടിൻ്റെ അടിത്തറ പാവുകയും ചെയ്യും. മാനവ് കാ ജീഫ് എന്ന് വെച്ചാൽ നാക്ക്, ബഹുത്ത് തേസ് എന്ന് വെച്ചാൽ തീക്ഷ്ണത, മനുഷ്യൻ്റെ നാക്ക് വളരെ തീക്ഷ്ണത ഉള്ളതാകുന്നു.
ഉസ്കി കൽപ്പന സങ്കല്പം അഭിവ്യക്ത് ഹേ. അവനവന്റെ സങ്കല്പങ്ങളെ പ്രകടമാക്കുകയും ചെയ്യുന്നു. അഭിവ്യക്ത് പ്രകടമാക്കുക. വിചാരവും അസ്ത്രവും കി സമാൻ ഹേ. അവന്റെ വിചാരങ്ങൾ അസ്ത്രങ്ങൾക്ക് സമാനം ആകുന്നു. ഉസ്കെ ഹാത്ത് മേ തൽവാർ ഹോത്തി ഹേ. അവന്റെ കൈകളിൽ തൽവാർ ഉണ്ട്. തൽവാർ എന്ന് വെച്ചാൽ വാൾ. സ്വർഗ കാ സമ്രാട്ട് ഈശ്വർ ഹേ. സ്വർഗത്തിന്റെ സമ്രാട്ട് ചക്രവർത്തിയാണ് ഈശ്വരൻ. മനുഷ്യ സ്വർഗ് ജീത്തനെ കി കോശിഷ് കർത്തെ ഹേ. മനുഷ്യൻ എന്താ ചെയ്യുന്നത്? സ്വർഗത്തെയും ജീത്തന വിജയിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതാണ് ആ പോയത്തിന്റെ സമ്മറി കേട്ടോ. ഷോർട്ടാക്കി എഴുതിയതാ കേട്ടോ. അടുത്ത കൺക്ലൂഷനായിട്ട് എഴുതുക. കവിത കി ശക്തി അപാർ ഹേ. കവിതയുടെ ശക്തി അപാരമാണ്. ഭാഷ ലളിതമാണ്. കവിത ദ്വാര എന്ന് വെച്ചാൽ മുഖാന്തരം കവി പ്രത്യാശ और പ്രതീക്ഷ കെ സാത്ത് ജീനെ കി സന്ദേശ ഹേ. കവി ഇതിലൊരു സന്ദേശം നമുക്ക് നൽകുന്നു. പ്രത്യാശയും പ്രതീക്ഷയും ഉണ്ടായിരിക്കണം. അതിന്റെ അങ്ങനെയാണ് ജീവിക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ ജീവിക്കാനൊരു സന്ദേശം കൂടി കവി ഇതിലൂടെ നമുക്ക് നൽകുന്നു. ചാന്ദോർ കവി മനസ്സിലായല്ലോ. നെക്സ്റ്റ് കഹ്ന നഹി ആത്ത എന്ന ലാസ്റ്റ് പോയം നോക്കിയിരുന്നേ. എഴുതിയത് പവൻ കരണാണ്. അദ്ദേഹത്തിന്റെ പേര് ചോദിക്കാൻ കൊള്ളാം കേട്ടോ, ആരാ എഴുതിയെന്ന്. ശ്രീ പവൻ കരൺ കി കവിത ഹേ കഹ്ന നഹീം ആത്ത. ശ്രീ പവൻ കരൺ എന്ന ഓദറിന്റെ കവിതയാണ് കഹ്ന നഹീം ആത്ത. യഹയേക്ക് പ്രതീകാത്മക കവിത ഹേ. ഇതൊരു പ്രതീകാത്മകമായ കവിത ആണ്. യഹ ആധുനിക കാവ്യശൈലിക്ക് കവിത ഹേ. ഇത് ആധുനിക കാവ്യശൈലി തന്നെ, അല്ല കാവ്യശൈലിയുടെ രൂപത്തിലുള്ള കവിത തന്നെ ആകുന്നു. അടുത്ത പാരഗ്രാഫ് തിരിച്ച് ഭാരത് കെ അധികാംശ ലോക ശോഷിത അവരെ ഉപേക്ഷിത ഹേ. അതിന്റെ സമ്മറിയാണ് കേട്ടിരിക്കണേ. ഭാരതത്തിലെ അധികാംശ കൂടുതൽ ജനങ്ങളും ലോക ആളുകളും ശോഷിത ചൂഷണം ചെയ്തവരും ഉപേക്ഷിതെന്ന് വെച്ചാൽ നിന്ദിക്കപ്പെട്ടവരും ആകുന്നു. ഭാരതത്തിലെ കൂടുതൽ ജനങ്ങളും ചൂഷണത്തിന് വിധേയനായിട്ടുള്ളവനും ഉപേക്ഷിത നിന്ദിക്കപ്പെട്ടവനും ആകുന്നു. വേ അപ്പനെ പീഡാവും സഹിതഹേ. അവർ അവരുടെ പീഡ എന്ന് വെച്ചാൽ പ്രയാസങ്ങൾ എന്ത് ചെയ്യുന്നു? സഹിത സ്വയം സഹിക്കുകയും ചെയ്യും. അപ്പനെ ബാത്തേം കഹ്ന ചാഹ്താ ഹേ. അവന്റെ കാര്യങ്ങൾ പറയുവാൻ അവൻ ആഗ്രഹിക്കുന്നു. ലേക്കിൻ എന്നാൽ കഹ്ന നഹീം ദിയാ ജാ സക്താ ഹേ. പക്ഷേ പറയുവാൻ അവന് കഴിയുന്നില്ല. മനുഷ്യനെങ്ങനെയാണ് പീഡകളെ സ്വയം സഹിക്കുന്നു? പാവപ്പെട്ടവൻ അവനവന്റെ കാര്യങ്ങളെ പറയുവാൻ ആഗ്രഹിക്കുന്നു, പക്ഷെങ്കിലേ അത് പറയാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നു. വേ സംഘർഷ കരാനെ കോ കോശിഷ് കർത്തെ ഹേ. അവർ സംഘർഷം ചെയ്യുവാൻ കോശിഷ് കർണ പരിശ്രമിക്കുന്നു. എന്നാൽ എന്ത് ചെയ്യുന്നു? വേ ദുത്കാർ ഹുയെ കഹാ ജാത്താ ഹേ. പക്ഷേ അവർക്ക് ശകാരങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. പടക്കാർ ദുത്കാർക്ക് ഒരു വാക്കാണ് ശകാരം കേട്ടോ. അങ്ങനെയാണ് കിട്ടുന്നത്. മറ്റുള്ള ആൾക്കാരിൽ നിന്നും അതാണ് അവർക്ക് കിട്ടുന്നത്. പഹലെ കഹ്ന സീക്ക് കറെ ആവോ. ആദ്യം പഹലെന്ന് വെച്ചാൽ ആദ്യം, കഹ്ന പറയുവാൻ, സീഖ്ന പഠിക്കുക, ആവോ വരിക. ആദ്യം പറയുവാൻ പഠിച്ചിട്ട് വരിക. തബ അപ്പനി ബാത്ത് കഹ്ന. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറയാം. ആദ്യം പോയി എന്ത് ചെയ്യണം? പഠിക്കുക, അതിനുശേഷം വരിക എന്ന്.
കവി കഹ്തേ ഹേ, കവി പറയുന്നു, വേ ഭി അദ്ദേഹവും, ആ വേ ഭി എന്ന് വെച്ചാൽ അദ്ദേഹം, ഭി എന്ന് വെച്ചാൽ അദ്ദേഹവും, is വിചാരോ മേ ഏക് ഹേ, ഈ വിചാരങ്ങൾ ഉള്ളവരിൽ ഒരാൾ ആകുന്നു. ജോ കഹ്ന ചാഹ്താ ഹേ, അദ്ദേഹം പറയുവാൻ ആഗ്രഹിക്കുന്നു, ലേക്കിൻ ചുപ് രഹ്തേ ഹേ, എന്നാൽ അദ്ദേഹം മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. അപ്പം അവരെ പോലെ തന്നെ കവിയും പറയുവാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അദ്ദേഹവും മിണ്ടാതെ ഇരിക്കുന്നു. അതാണ് അതിൻ്റെ സമ്മറി. അതിൻ്റെ നോക്കി കണ്ടന്റ് എഴുതുക. ഭാരതത്തിലെ ബഡേ ഭാഗ് എന്ന് വെച്ചാൽ വലിയൊരു ജനവിഭാഗവും ശോഷിത് ഹേ, ചൂഷണത്തിന് വിധേയനായി ആയിട്ടുള്ളവർ ആണ്. ഉസ്കാ പ്രതിനിധിത്വ കർത്തി ഹേ, അതിൻ്റെ പ്രതിനിധിത്വമാണ് ഇവിടെ കാണപ്പെടുകയും ചെയ്യുന്നത്, വലിയ പാവപ്പെട്ട ജനങ്ങളുടെ. ഭാഷ ഇതിൻ്റെ ലളിതമാണ്. കവിതയുടെ ശീർഷക എന്താണെന്നൊക്കെ പ്രഭാവമായ ആണ്, സ്വാധീനം ഉളവാക്കുന്നതും ആകുന്നു അതിൻ്റെ ടൈറ്റിൽ. പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഒരു പ്രാവശ്യം ഈ പാഠമായിരുന്നു ലാസ്റ്റ് എക്സാമിന് അതിൻ്റെ ആസ്വാദന ടിപ്പണി എഴുതാൻ ചോദിച്ചത് കേട്ടോ. 4 പോയങ്ങളേ ഉള്ളൂ, 4 എഴുതിയിട്ടുണ്ട്. വൃത്തിയായി പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സുകൾ സ്റ്റോറിയുടെ ഫുൾ സ്റ്റോറി തന്നേക്കാം കേട്ടോ. പഠിച്ചു വയ്ക്കാം. നിങ്ങൾക്ക് അന്നേരം എന്തെങ്കിലും ചോദിച്ചാലേ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം.